ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് new model ചുരിദാറുകളുടെ ഒരുപാട് കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പം നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. എങ്ങനെയുണ്ട് നമ്മൾ ന്യൂ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് അഭിപ്രായം അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരനെ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ചുരിദാറുകളിൽ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആയി വന്നിട്ടുള്ളത്. നല്ല ഹെവി ആയിട്ടുള്ളതും അതുപോലെ തന്നെ സിമ്പിൾ ഐറ്റംസും അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. അതും ഡിഫറൻസ് കളർ, അതുപോലെ തന്നെ ഡിഫറൻസ് മോഡലുകളാണ്. നല്ല അടിപൊളി വെറൈറ്റി കളർഫുൾ ഐറ്റംസുകളാണ് കേട്ടോ. നല്ല എംബ്രോയ്ഡറി വർക്കോട് കൂടി വന്നിട്ടുള്ള ഐറ്റംസുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതുവഴി ജോയിൻ ചെയ്തും പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓൺലൈനായിട്ട് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കും ഓർഡർ ചെയ്യാം. അതുപോലെ തന്നെ ഓർഡർ ചെയ്ത 7 ഡേയ്സ് കൊണ്ട് സാധനം നിങ്ങളുടെ കൈകളിലെത്തിക്കും. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. സൈസിൻ്റെ കാര്യത്തിൽ XL, XXL, XXXL അങ്ങനെ എല്ലാ സൈസും അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. പിന്നെ അതുപോലെ തന്നെ വിലയുടെ കാര്യത്തിലായാലും നമ്മൾ കടയിലേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേക ഡിസ്കൗണ്ടോട് കൂടി കൊടുക്കുന്നത്. ഡിസ്കൗണ്ട് സെയിലും ഓഫർ സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈദിൻ്റെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുള്ള ചുരിദാറുകളായാലും അതുപോലെ തന്നെ ഗൗണുകളിലായാലും ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ. ന്യൂ ഐറ്റംസ് ആണ്, പെട്ടെന്ന് സോൾഡ് ആയി പോകും. പിന്നെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. കേരളത്തിൽ ഫ്രീ ഷിപ്പിങ്ങോട് കൂടി കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. പിന്നെ അതുപോലെ തന്നെ കോട്ടണ്, റയോണ്, ഷിഫോണ്, ജോർജറ്റ് അങ്ങനെ എല്ലാ മെറ്റീരിയൽസിലും അവൈലബിൾ ആണ് കേട്ടോ. ജോർജറ്റ് ഐറ്റംസിലാണ് ഒരുപാട് ഐറ്റംസുകൾ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ചുരിദാറുകളും അതുപോലെ തന്നെ ഗൗണുകളൊക്കെ വന്നിട്ടുള്ളത്. ജോർജറ്റ് എംബ്രോയ്ഡറി വർക്കോട് കൂടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോൺ ഐറ്റംസിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ മറക്കണ്ട നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ. പിന്നെ അതുപോലെ തന്നെ എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks. ഇനിയും തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ 1000 രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. 1000, 1500, 1200, 1300 അങ്ങനെ റേഞ്ചിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ക്വാളിറ്റിക്ക് അനുസരിച്ച് വിലയിൽ മാറ്റമുണ്ട് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള party wear ചുരിദാറുകൾക്കൊക്കെ 1600, 700 ആ റേഞ്ചിലൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കടയിലേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് കൊടുക്കുന്നത്. അതും നല്ല ഡിസ്കൗണ്ട് സെയിലും ഓഫർ സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈദിൻ്റെ സ്പെഷ്യൽ ഐറ്റംസുകൾ ഒരുപാട് ഐറ്റംസ് അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. കോട്ട് സെറ്റ് ആയാലും അതുപോലെ തന്നെ മോഡേൺ ഡ്രസ്സ്, അതുപോലെ തന്നെ മോഡേൺ ചുരിദാറുകളും ഒരുപാട് അവൈലബിൾ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. ന്യൂ ഐറ്റംസ് ആണ്, പെട്ടെന്ന് സോൾഡ് ആയി പോകും കേട്ടോ. പിന്നെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. കേരളത്തിൽ ഫ്രീ ഷിപ്പിങ്ങോട് കൊടുക്കുന്നു. എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് കേട്ടോ. ക്വാളിറ്റിക്ക് അനുസരിച്ച് വിലയിലും മാറ്റമുണ്ട് കേട്ടോ. ആ ഡ്രസ്സിനും 1000 അല്ല, ഓരോന്നും വ്യത്യസ്തമായ റേറ്റാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. പിന്നെ അതുപോലെ തന്നെ സൈസിൻ്റെ കാര്യത്തിൽ ചില ഐറ്റംസുകൾ XXL വരെയുള്ളൂ കേട്ടോ. എം ഉണ്ട്, എൽ ഉണ്ട്, XL, XXL, XXXL അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. ചില ഐറ്റംസ് XXL വരെയുള്ളൂ കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ചുരിദാറുകളും അതുപോലെ തന്നെ സിമ്പിൾ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കോട് കൂടി വന്നിട്ടുള്ളതുണ്ട്. പിന്നെ സ്റ്റോൺ ഐറ്റംസിലുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേക ഡിസ്കൗണ്ടോട് കൂടി കൊടുക്കുന്നത്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരന് പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഓൺലൈനായിട്ട് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് ഡീറ്റെയിൽസ് തന്നാൽ നമ്മൾ സാധനം അയച്ചു തരും. പിന്നെ അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, only Google Pay and bank payment ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. എങ്ങനെയുണ്ട് നമ്മൾ ന്യൂ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് അഭിപ്രായം അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇനിയും നല്ല അടിപൊളി മോഡേൺ ഡ്രസ്സുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. പിന്നെ അതുപോലെ തന്നെ മോഡേൺ ഡ്രസ്സിന് പുറമെ മോഡേൺ അബായകളും അവൈലബിൾ ആണ് കേട്ടോ. നല്ല കുറഞ്ഞ റേറ്റിലാണ് അബായാസൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ മറക്കേണ്ട, നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കൂ.